കാലിനുണ്ടാകുന്ന തരിപ്പും മരവിപ്പും ഒരുപാട് ആളുകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും ഇത് പരിഹരിക്കാൻ എന്ത് ചെയ്യണം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും ഇത് പരിഹരിക്കാൻ എന്ത് ചെയ്യണം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. ഇങ്ങനെ കാലിൻ്റെ തരിപ്പ്, മരവിപ്പ്, കാലിന് ബലക്കുറവ്, കാല് കടഞ്ഞ് വേദനിക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് പേർ ക്ലിനിക്കിൽ വരുമ്പോൾ പറയാറുണ്ട്. ഒരുപാട് എല്ലാ പ്രായക്കാരിലും ഈ പ്രശ്നം കാണുന്നുണ്ട്. പ്രത്യേകിച്ചൊരു മുപ്പത് വയസ്സിന് മുകളിലുള്ളവരിലേക്കാണ് കൂടുതൽ. സ്ത്രീകളിലും പുരുഷന്മാരിലും ഈ പ്രശ്നം കാണുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാരണങ്ങളിലൊന്ന് നമ്മുടെ പോസ്ചറാണ്. അതായത് പലപ്പോഴും നമ്മൾ ഇരിക്കുമ്പോഴുള്ള നമ്മുടെ പോസ്ചർ. ഇപ്പോൾ ചിലരെപ്പോഴും കാലിങ്ങനെ ക്രോസ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുപോലെ ഒരുപാട് സമയം അനങ്ങാതെ ഒരേ പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ബാങ്കിൽ, ഓഫീസുകളിൽ ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് സമയം ഒരേ ഇരിപ്പിങ്ങനെ കാല് തൂക്കിയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഒന്ന് എണീക്കുമ്പോഴായിരിക്കും കാലിന് ഈ ഒരു മരവിപ്പും തരിപ്പും ഒക്കെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഇങ്ങനെ കാല് ക്രോസ് ചെയ്തിട്ട് ഇരിക്കുന്നതും ചിലരുടെ ഒരു ശീലമാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ കാലിന് മരവിപ്പ് ഫീൽ ചെയ്യാം. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് കാലിലേക്കുള്ള രക്തയോട്ടക്കുറവ്. ഇത് ഒരുപാട് ആളുകൾക്ക് തിരിച്ചറിയാതെ പോകുന്നൊരു കാരണമാണ്. ഇതിൻ്റെ തുടക്കത്തിലെ ലക്ഷണമായിട്ടാണ് പല പലപ്പോഴും ഈ ഒരു തരിപ്പ്, മരവിപ്പ് ഒക്കെ കാണുന്നത്. ചില ആളുകളുടെ കാല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാല് നല്ല കറുത്ത കളറിലായിരിക്കും ഇരിക്കുന്നത്. രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. അതുപോലെ കാലിന് എപ്പോഴും നീര് വരും. ചിലർ പറയും കാലിന് ഭാരക്കൂടുതലുണ്ട്, പ്രത്യേകിച്ച് കാലെടുത്തു വെക്കുമ്പോൾ കാലിന് നല്ല കനം തോന്നും എന്നൊക്കെ. ഇതൊക്കെ രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ കണ്ടുവരുന്ന ലക്ഷണങ്ങളാണ്. മറ്റൊരു കാരണം നമ്മുടെ നട്ടെല്ലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അതായത് I V D P പോലെയുള്ള പ്രശ്നങ്ങൾ, ഡിസ്കിന് പ്രൊലാപ്സ്, ഡിസ്ക് തള്ളി നിൽക്കുക, അല്ലെങ്കിൽ ഇവിടെ ഞരമ്പുകൾക്ക് കംപ്രഷൻ വരിക, ഇങ്ങനെയുള്ള ആൾക്കാരിലൊക്കെ സയാറ്റിക്ക പെയിൻ കണ്ടുവരാറുണ്ട്. അതായത് ആ ഒരു നട്ടെല്ലിൻ്റെ അവിടെ നിന്ന് കടഞ്ഞിറങ്ങുന്ന വേദന, കാലിലേക്ക് ഇങ്ങനെ കടഞ്ഞിറങ്ങുന്ന വേദന, ഇതോടൊപ്പം തന്നെ കുറച്ചുകൂടെ അധികമായി കഴിഞ്ഞാൽ ഞരമ്പിങ്ങനെ ഡിസ്കിനിടയിൽ കുടുങ്ങിക്കഴിഞ്ഞാലൊക്കെ നമുക്ക് തരിപ്പും മരവിപ്പും വരാം. ഇനി ഡിസ്കിൻ്റെ പ്രശ്നമില്ലെങ്കിൽ കൂടി ചില ആളുകളിൽ സയാറ്റിക്ക പെയിൻ കണ്ടുവരാറുണ്ട്. ഈ ആൾക്കാരിലും തരിപ്പും മരവിപ്പും കാണാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം മദ്യപാനവും പുകവലിയുമാണ്. മദ്യപാനികളിലും പുകവലിക്കാരിലും ഈ ഒരു തരിപ്പും മരവിപ്പും സർവ്വസാധാരണമാണ്. ഒരുപാട് നാൾ മദ്യം ഉപയോഗിക്കുന്ന ആൾക്കാരിലും അതുപോലെ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരിലുമൊക്കെ തുടക്കത്തിൽ ഇതൊന്നും കാണണമെന്നില്ല. പക്ഷേ ചിലപ്പോൾ ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞതിന് ശേഷമായിരിക്കും കാലിനിങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്നത്. ഇത് മാത്രമല്ല, നല്ല വേദനയും ഒപ്പം ഉണ്ടാവാറുണ്ട്. കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും കാല് നല്ല വേദന, പിന്നീട് കുറച്ചു നേരം ഇരിക്കാതെ ഇവർക്ക് തുടർന്ന് മുന്നോട്ട് പോകാനാകില്ല. അത്രയും കഠിനമായ വേദനയായിരിക്കും അനുഭവപ്പെടുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരിലും ഈ കാലിലേക്കുള്ള രക്തയോട്ടം കുറയാറുണ്ട്. നിക്കോട്ടിൻ പോയ്സണിങ് എന്നും പറയും.
ഇനി കാലിലെ മരവിപ്പ്, തരിപ്പ് എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാർ ആദ്യം ചിന്തിക്കുന്ന കാരണം പ്രമേഹ രോഗമാണ്. ഉറപ്പായിട്ടും ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഈ കാലിലെ തരിപ്പിൻ്റെയും മരവിപ്പിൻ്റെയും പ്രധാനപ്പെട്ട കാരണം പ്രമേഹം തന്നെയാണ്. പ്രത്യേകിച്ച് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയും. പ്രമേഹം ഒരുപാട് നാൾ നമ്മുടെ ശരീരത്തിൽ കൂടി നിന്ന് കഴിഞ്ഞാൽ ഇത് പതുക്കെ നമ്മുടെ ഞരമ്പുകളെ ബാധിച്ചു തുടങ്ങും. ഈ അവസ്ഥയാണ് നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. നമ്മുടെ കാലിലെ പെരിഫറൽ നെർവ്സിനെയാണ് ഇത് ബാധിക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ കാലിന് തരിപ്പ്, മരവിപ്പ്, കാലിനടിയിൽ കാൽപാദം ചുട്ടുപുകച്ചിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. ചില ആളുകൾക്ക് കുറേ നാൾ കഴിഞ്ഞു കഴിഞ്ഞാൽ കാലിന് ബലക്കുറവും ഫീൽ ചെയ്തു തുടങ്ങും. നടക്കുമ്പോഴെല്ലാം നമുക്ക് കാലിന് ആ ഒരു ബലം, ആദ്യത്തെ പോലെയുള്ള ബലം കിട്ടാത്ത പോലെയുള്ള ഒരു ഫീൽ. അതുപോലെ ഡ്രൈവിംഗ് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് കാലിപ്പോൾ ക്ലച്ചിലോ അതല്ലെങ്കിൽ ആക്സിലേറ്ററിലോ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഫിക്സായി ഇരിക്കാത്തൊരു ഫീലൊക്കെ ചിലർക്ക് കാണാറുണ്ട്. ഇതൊക്കെ നമുക്ക് ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ഭാഗമായിട്ട് കണ്ടുവരുന്ന പ്രശ്നങ്ങളാണ്. ഈ പ്രമേഹ രോഗമുള്ളവരിൽ കാലുകളിലെ ഞരമ്പുകളിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞു വരും. ഇതാണ് ഈ ഒരു ഡയബറ്റിക് ന്യൂറോപ്പതിയുള്ള ആളുകളിൽ സംഭവിക്കുന്നത്. ഇനി വാതരോഗമുള്ളവരിലും കാലിനിങ്ങനെ തരിപ്പ് കാണാറുണ്ട്. ഇവർക്ക് തരിപ്പ് മാത്രമല്ല, കാലിനൊരു സ്റ്റിഫ്നെസ് കൂടി ഫീൽ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് രാവിലെ നമ്മൾ എണീക്കുമ്പോൾ പെട്ടെന്ന് നടക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ ഒരു അരമണിക്കൂർ നടന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ഒന്ന് കാല് ലൂസായി ശരിക്കും നടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വാതരോഗങ്ങളും നമ്മുടെ കാലിൻ്റെ തരിപ്പിനും മരവിപ്പിനും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ആണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് vitamin D, vitamin B twelve ഈ ഒരു വൈറ്റമിൻസിൻ്റെ കുറവാണ്. ഇത് കൂടാതെ വൈറ്റമിൻ ബി വണ്ണും ബി സിക്സും ഒക്കെ കുറഞ്ഞ് വരുന്ന ആൾക്കാരിൽ ഈ തരിപ്പും മരവിപ്പും സ്ഥിരമായിട്ട് കാണാറുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് ആളുകളിൽ കാണുന്നത് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയും വൈറ്റമിൻ ബി ട്വൽവുമാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് കാലിന് തരിപ്പോ മരവിപ്പോ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഉണ്ടോ എന്ന് തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. വൈറ്റമിൻ ഡിയുടെ കുറവാണ് ഏറ്റവും കൂടുതൽ ആളുകളിൽ കാണുന്നത്. വൈറ്റമിൻ ബി ട്വൽവ് കുറയുന്നത് ഏറ്റവും കൂടുതൽ വെജിറ്റേറിയൻസിലാണ്. കാരണം ഇതിൻ്റെ പ്രധാനപ്പെട്ട സോഴ്സ് എന്ന് പറയുന്നത് മീനും ഇറച്ചി മുട്ടയൊക്കെയാണ്. അപ്പോൾ വെജിറ്റേറിയൻസിലാണ് കൂടുതലായിട്ട് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് കാണാറുള്ളത്. എന്നാലും നമ്മുടെ കാലിന് ഒരു തരിപ്പോ മരവിപ്പോ പുകച്ചിലോ ഒക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വൈറ്റമിൻസിൻ്റെ ലെവൽ നിങ്ങൾ ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞവയൊക്കെയാണ് കാലിലെ തരിപ്പിനും മരവിപ്പിനുമുള്ള പ്രധാന കാരണങ്ങൾ. പ്രമേഹം, വൈറ്റമിൻ ഡെഫിഷ്യൻസീസ്, കാലിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാരണങ്ങൾ. പക്ഷേ ഇതിൻ്റെയൊക്കെ ഏറ്റവും ആദ്യം കാണിക്കുന്ന ലക്ഷണമാണ് ഈ തരിപ്പും മരവിപ്പും. പലപ്പോഴും നമ്മളത് അവഗണിക്കുകയും ചെയ്യും. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ തരിപ്പും മരവിപ്പും ഒക്കെ നമുക്ക് ഈ തുടക്കത്തിലൊക്കെ സഹിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ എന്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകും.
ഒന്നോ രണ്ടോ മാസത്തിൽ കൂടുതലായിട്ട് ഈ ഒരു ലക്ഷണം നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ഷുഗർ നോക്കണം. അതുപോലെ വേണമെങ്കിൽ ഒരു ഡോപ്ലർ സ്റ്റഡി ചെയ്യാം. അതുകൂടാതെ നമുക്ക് വൈറ്റമിൻ ലെവൽസ് ചെക്ക് ചെയ്യണം. പലപ്പോഴും പെട്ടെന്നൊരു തരിപ്പോ മരവിപ്പോ വരികയാണെങ്കിൽ ഒരു പക്ഷേ സ്ട്രോക്കിൻ്റെ ലക്ഷണവും ആകാം. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായം തീർച്ചയായിട്ടും തേടണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.